വെരികോസ് വെയിൻ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കാലുകളിൽ കാണുന്ന തടിച്ച് ഉരുണ്ട് കിടക്കുന്ന ഞരമ്പുകൾ വെയിൻസാണ്. ഈ വെയിൻസിനെ ഞരമ്പ് അല്ലെങ്കിൽ സിരകൾ എന്നാണ് അതിന് കറക്റ്റ് ഉള്ള വാക്ക്. വെയിൻ എന്നുള്ളതിന് നമ്മൾ ആർട്ടറി എന്നുള്ളതിന് ധമനി, നമ്മളെല്ലാത്തിനും ഞരമ്പെന്നാണ് പറയുന്നത്. സോ ഈ വെരിക്കോസ് ഉണ്ടാകുന്നത് നമ്മുടെ കാലുകളിൽ നിന്ന് ഹാർട്ടിലേക്ക് രക്തം വഹിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള രക്തക്കുഴലാണ് ഈ വെയിൻ അഥവാ സിരകൾ. നമ്മൾ ഒരു ഗ്രാവിറ്റിക്ക് എഗനിസ്റ്റ്, നമ്മുടെ ഗുരുത്വാകർഷണത്തിന് എഗനിസ്റ്റാണ് നമ്മുടെ കാലിൽ നിന്ന് ഈ ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വാൽവ്സ് ഉണ്ട്. ആ വാൽവ്സ് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ മോട്ടറിലൊക്കെ നമ്മൾ ഫുട് വാൽവ് വയ്ക്കും. എന്തിനാണ്? ഒരു സൈഡിലേക്ക് മാത്രം ഓപ്പൺ ആവാനായിട്ട്, തിരിച്ചൊഴുകി പോകരുത്. ഇതേ സിസ്റ്റം തന്നെയാണ് വെയിൻസിനകത്തുള്ളത്, ഒരു സൈഡിലേക്ക് ഓപ്പൺ ആവണം. സോ ഈ വാൽവുകൾക്കുണ്ടാകുന്ന പ്രശ്നം കാരണം നമ്മുടെ അകത്തെ ഡീപ്പ് വെയിൻസിൽ നിന്ന് സൂപ്പർഫിഷ്യൽ വെയിൻസിലേക്ക് റിഫ്ലക്സ് ഉണ്ടാകുന്ന ഇതുകൊണ്ടാണ് 90% വെരിക്കോസ് വെയിൻസ് ഉണ്ടാകുന്നത്. സോ ഇതിനെ നമുക്ക് മെയിനായിട്ടും 6 സ്റ്റേജായിട്ടാണ് നമ്മൾ കാണുന്നത്. ക്ലാസ് 1 നോർമൽ ചെറിയ റെറ്റിക്കുലർ വെയിൻസ്, ക്ലാസ് 2-ൽ നമ്മൾ ഇത്തിരൂടെ തടിച്ച വെയിൻസ്, ക്ലാസ് 3 അല്ലെങ്കിൽ സ്റ്റേജ് 3 ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു നീരും വേദനയും ഉണ്ടാകുന്നു. സ്റ്റേജ് 4 ആകുമ്പോഴത്തേക്കും പതുക്കെ കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങുന്നു. സ്റ്റേജ് 5-ൽ പതുക്കെ പൊട്ടി ചെറിയ അൾസർ ഉണ്ടാകുന്നു. സ്റ്റേജ് 6-ൽ വലിയ വ്രണമായി മാറുന്നു. സോ നമ്മൾ ഈ ഒരു ചെറിയ വെരിക്കോസ് വെയിൻസ് കണ്ടു എന്ന് വെച്ച് നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുറേ നേരം നിൽക്കും, ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ വിത്ത് വേദനയോ കുറേ നേരം നിൽക്കുമ്പം വേദന, നീര്, അതോടൊപ്പം തന്നെ കളർ മാറ്റം, അതുപോലെ വ്രണമുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായും ചികിത്സ എടുക്കണം. പണ്ട് ഓപ്പൺ ചെയ്ത്, അതായത് നമ്മൾ മുറിവിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഓപ്പറേഷനുകളെല്ലാം തന്നെ ഇന്ന് മിനിമൽ ആക്സസ് ടെക്നിക്കിൽ നമുക്ക് ലേസർ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്ന ഇതൊരു വളരെ വേദന വളരെ കുറവുള്ള ഒരു പ്രൊസീജിയറാണ്. അതോടൊപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ജോലിയിലേക്ക് തിരിച്ച് പോകാവുന്നതുമാണ്.